So hello guys, welcome back to your channel. ഇപ്പോൾ നമ്മൾ കുറേ നാൾക്ക് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്തിനെ കുറിച്ചാണ്?
വിഷു ആയതുകൊണ്ടാണ്.
ഓക്കെ, പക്ഷേ ഈ വിഷു ഇന്ന് നാളെയാണ് വിഷു കണി കാണേണ്ടത്. പക്ഷേ ഈ വീഡിയോ വരുമ്പോൾ കുറച്ച് താമസിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സോറി, അതിന് മുമ്പ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാനും മറക്കരുത്.
കാന്തൻ വസുദേവാത്മജൻ.
അപ്പം നമ്മൾ ഇവിടെ എല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ദാണ്ടേ ഇവിടെയാണ് നമ്മൾ കണി വയ്ക്കാൻ പോകുന്നത്. ഇവിടെ എന്തൊരു വെള്ളമോ? ഓ ഗൈസ്, അപ്പം നമ്മൾ ഒരു ഇവിടെ നമ്മൾ ഇതെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ ഉണ്ട്? ചക്ക, പൈനാപ്പിൾ, ഇതെന്തരി എന്താണത്? ആ വെള്ളരിക്ക, മത്തങ്ങ, ക്യാരറ്റ്, അങ്ങനെ തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഉണ്ട്. കണിക്കൊന്നയുണ്ട്. നമുക്കിവിടെ പുറത്ത് കണിക്കൊങ്ങ കണിക്കൊന്നയുടെ മരം ഉണ്ടായതുകൊണ്ട് അതിൽ നിന്ന് നമ്മൾ കണിക്കൊന്ന പിച്ചി. പക്ഷെ കുറച്ചേ ഉള്ളൂ. അവിടെ നിൽപ്പുണ്ട് ഗൈസ്. നീ കൂടുതൽ സാധനങ്ങൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. മുന്തിരിങ്ങ, ആപ്പിൾ, കണിക്കൊന്നയൊക്കെ നമ്മൾ രാവിലെ പിച്ചി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് ആ അതാ ഇപ്പം എടുത്ത് ഇത്രയൊക്കെ ഉണ്ട്. ഏകദേശം കുറച്ചുണ്ട്. നമുക്ക് കാണാൻ കണി കാണാൻ ഇത്തിരി പോരെ അത്രയും. പിന്നെ ഒരു കൃഷ്ണനുണ്ട്. ഇത് ഇവിടെ ഉണ്ടാക്കിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ
ഞാൻ വേറെ രണ്ട് കൃഷ്ണന്മാരുണ്ട്, ഞാൻ മേടിച്ച് കാണിച്ചു തരാം. വാ. ഞാൻ അടിപൊളിയായിട്ടൊക്കെ വെച്ചേക്കുന്ന ആ കൃഷ്ണൻ എടുത്തോളൂ. കണ്ടോ കണ്ടോ, രണ്ട് കൃഷ്ണന്മാരെ കണ്ടില്ലേ ഗൈസ്?
മൂന്ന് കൃഷ്ണന്മാരുണ്ട്. ഒരു വലുത്, വേറൊരെണ്ണം, പിന്നെ ഒരെണ്ണം. ഇവിടെയാണ് നമ്മൾ കണിയിക്കുന്നത്. വാഴയില ഇടും. ഗൈസ്, ഇന്ന് പുഷ്പ ടു സിനിമയുണ്ട്. ഇപ്പൊ നമ്മളത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഗൈസ്, നമ്മൾ കണിക്കൊന്നയൊക്കെ വെച്ചതാണ്ടേ. ഇതാണ് ഇപ്പൊ നമ്മളെ കണി. ഇനി ആരും കണ്ടില്ലെന്ന് പറയും. നാളെ ഈ വിളക്ക് കത്തിക്കും. രാവിലെ കണ്ണ് പൊത്തി വന്ന് കണി കാണും. ഓക്കെ ഗൈസ്, സോ ഗൈസ്, അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിനി നാളെ രാവിലെ അമ്പലത്തിൽ ഉത്സവത്തിനൊക്കെ പോകണം. അല്ല, ഉത്സവമല്ലേ, കണിയായതുകൊണ്ട് നമ്മൾ ഒന്നാം തീയതി നമ്മൾ പോകും. പിന്നെ ബാക്കി രാവിലെ കണി കാണുന്ന കാഴ്ചകളൊക്കെ നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയുള്ളൂ. ബൈ. സോ ഗൈസ്, ഇന്നാണ് വിഷു. അപ്പം നമ്മളിപ്പോൾ അമ്പലങ്ങളിലൊക്കെ പോകാൻ പോവുകയാണ്. അപ്പം നമ്മൾ കണിയൊക്കെ വെച്ച് കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം. സോ ഗൈസ്, ഇതാണ് നമ്മുടെ കണി. അപ്പം നിങ്ങളുടെ വീട്ടിൽ കണി വെച്ചോന്നൊക്കെ കണി വെച്ചോന്നൊക്കെ പറയണം. നിങ്ങളുടെ വീട്ടിൽ കണി വെച്ചോ എന്നൊക്കെ പറയണം.
ഇപ്പം നമ്മൾ അമ്പലത്തിൽ അപ്പം നമ്മൾ അമ്പലത്തിലോട്ടൊക്കെ പോകാൻ പോവുകയാണ്, അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ. ഇപ്പം രാവിലെ ഇപ്പം സമയം ആറരയായി രാവിലെ. അപ്പം തന്നെ നേരം വെളുത്തു ഇത്രേ. ഇപ്പം നമ്മളെന്തായാലും ഇപ്പം പോകാൻ പോവുകയാണ്. ഇതിപ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി സദ്യ സദ്യ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളത് കഴിക്കുന്ന കാഴ്ചകളിലേക്ക് കടക്കാം. നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ് വിഷു സ്പെഷ്യൽ. നമ്മൾ സദ്യക്ക് വേണ്ടിയുള്ള പപ്പടം എല്ലാം പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ കൊണ്ടുവെക്കും, ഇങ്ങനെ താഴെ കൊണ്ടുവെക്കും.
ഇവിടത്തെ കണിയാണ്. സോ ഗൈസ്, അപ്പം നമ്മൾ സദ്യ വെക്കാൻ പോവുകയാണ്. അല്ല, സദ്യ വെച്ച് കഴിഞ്ഞ് അലയൊക്കെ ഇടുകയാണ്.
നിനക്ക് ഇവിടെയാണ് ഇട്ടത്. ആണ്ടിരിക്കുന്നു, ആണ്ടിരിക്കുന്നു.
പോയോ? അത് കീറിയല്ലായിരുന്നു അത്.
ആ പാവം.
സോ ഗൈസ്, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളെ വിഷു ആഘോഷമൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം നിങ്ങളെ വിഷു ആഘോഷം ഇതുപോലെ ആയിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. എല്ലാ അപ്പം എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. ഗൈസ്, നമ്മൾ ഒരു കാര്യം കാണിക്കാൻ മറന്നുപോയി. നമുക്ക് ഒരു അമ്പലത്തിൽ പോയപ്പോൾ കിട്ടിയ വിഷു കൺ വിഷു കൈനീട്ടം എല്ലാ അമ്പലങ്ങളിലും കിട്ടി. അതെല്ലാം നമ്മളിവിടെ ഒരു ടിന്നിൽ ആ ഈ ടിന്നിൽ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഈ വർഷം നമുക്ക് അമ്പലങ്ങളിൽ നിന്ന് കിട്ടിയ വിഷു കൈനീട്ടങ്ങളാണ്. പക്ഷെ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയൊരു വെറൈറ്റി വിഷുക്കണിയാണിത്. അല്ല, വിഷുക്കണിയെന്ന് വിഷു കൈനീട്ടമാണിത്. കണ്ടോ, ഇത് നമുക്കൊരു അമ്പലത്തിൽ നിന്ന് കിട്ടിയതാണ്. അപ്പം ഇത്ര ഇത് പറയാൻ വേണ്ടി വന്നതാ. അപ്പം എല്ലാവർക്കും ബൈ.